അപ്രതീക്ഷിതമായി ആരാധകർക്ക് മുന്നിലേക്കെത്തിയ വാർത്തയായിരുന്നു കോമഡി താരമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹത്തിന്റെ വിശേഷങ്ങൾ. ആദ്യ ഭാര്യയുടെ മരണശേഷം ഇത്ര പെട്ടെന്ന് രണ്ടാം വിവാഹമോ എന്നായിരുന്നു എല്ലാവരുടെ മനസ്സുകളിലേക്ക് ഓടിയെത്തിയ ആദ്യ ചോദ്യം. എന്നാൽ ആ ഒന്നര വർഷം കൊണ്ട് നടൻ നേരിട്ട പല വെല്ലുവിളികളായിരുന്നു രണ്ടാം വിവാഹത്തിലേക്ക് നടനെ എത്തിച്ചിരുന്നത്. ചേരുന്ന ഒരു പെണ്ണിനെ കണ്ടെത്തണമെന്നത് ചെറിയ കാര്യമല്ല. നടന് ആദ്യ ഭാര്യയുടെ മരണം നൽകിയ ഷോക്ക് അതിഭീകരമായിരുന്നു. ജീവിതത്തിൽ ഷൂട്ടിങ്ങും തിരക്കുകളുമായി പോകുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള നേരമെല്ലാം മക്കളെക്കുറിച്ചുള്ള ആവലാതിയായിരുന്നു നടന്. ഒപ്പമൊരാൾ ഉണ്ടാകേണ്ട പ്രായത്തിലേക്ക് മക്കൾ കടക്കവെയാണ് ബന്ധുക്കളും നിർബന്ധിച്ചതോടെ രണ്ടാമതൊരു വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ വിവാഹ കമ്പോളത്തിൽ രണ്ടാം വിവാഹത്തിന് പൊതുവെ മാർക്കറ്റ് കുറവായിരിക്കും. അതിനൊപ്പം ചെറുക്കനെ നോക്കുന്നവരുടെ മനസ്സിൽ കരടാകുന്ന തരത്തിൽ ഭാര്യയുടെ ആത്മഹത്യയും രണ്ട് മക്കളും എന്നീ ഘടകങ്ങളും ഉൾപ്പെടും. ഇവയെല്ലാം ഉല്ലാസിന് തിരിച്ചടിയായി മാറി. പക്ഷേ എന്നെങ്കിലുമൊരിക്കൽ ഒരാൾ വരുമെന്ന പ്രതീക്ഷയാണ് മലപ്പുറം അരീക്കോട്ടെ ദിവ്യയിലേക്ക് നടനെ എത്തിച്ചത്. രണ്ടാം വിവാഹത്തിന് ആദ്യം പച്ചക്കൊടി കാട്ടിയത് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങൾ കൃത്യനിഷ്ഠമായി മനസ്സിലാക്കാനുള്ള ദിവ്യയുടെ മനസ്സുമാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തകയുമാണ് Divya. Divya Indian Union of Muslim League എന്ന I U M L പ്രവർത്തകയും നാട്ടിലെ പുലിക്കുട്ടിയുമാണ്. അതിനാൽ ഔദ്യോഗിക കൃത്യനിർവഹണവും വക്കീൽ ജോലിയുമെല്ലാം ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന മിടുമിടുക്കിയാണ് ദിവ്യ. ജീവിതത്തിലെ തിരക്കിനിടയിൽ വിവാഹം കഴിക്കാൻ മറന്നുപോയ മുപ്പതുകാരിയായ ദിവ്യ നാട്ടിലെ പാവപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവളാണ്. നാട്ടുകാരുടെ ഏതാവശ്യത്തിനും ദിവ്യ മുന്നിലുണ്ടാകും. പഞ്ചായത്തിലെയും വാർഡിലെയും എല്ലാ പ്രവർത്തനങ്ങളിലും ദിവ്യ പങ്കാളിയാകും. അതിനാൽ സമൂഹത്തിലെ നിരവധി പ്രശ്നങ്ങളുമായി നിരന്തരം ഇടപെട്ടും അറിഞ്ഞും പരിചയമുള്ളതിനാൽ ഉല്ലാസ് പന്തളമെന്ന ഒരു നടന്റെ ജീവിതം കീഴ്മേൽ മറിച്ച സംഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടാക്കിയെടുക്കാൻ ദിവ്യയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ ജീവിതവും മക്കളും കൈവിട്ടു പോകാതിരിക്കാനുള്ള പെടാപ്പാടാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വിവാഹമെന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത്. ഏറെ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ട് വരുന്നതിനിടയിലായിരുന്നു ഭാര്യ ആശയുടെ ആത്മഹത്യ നടന്നത്. പിന്നീട് പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ തളർന്നുപോയ നടൻ കൂട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയിന്മേലാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്നത്. നടനിപ്പോൾ കൈനിറയെ പരിപാടികളുമായി തിളങ്ങി നിൽക്കുകയാണ്. സിനിമയും റിയാലിറ്റി ഷോകളുമൊക്കെയായി തിരക്കിലായ നടൻ എന്നും ആശങ്കപ്പെട്ടത് വീട്ടിൽ തനിച്ചു കഴിയുന്ന തന്റെ രണ്ട് ആൺമക്കളെ ഓർത്തായിരുന്നു. മുതിർന്നവർ ആരെങ്കിലും വന്ന് എപ്പോഴും കൂട്ടുനിൽക്കേണ്ട സാഹചര്യം വന്നതോടെയാണ് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് കൂട്ടുകാരും ബന്ധുക്കളുമെല്ലാം ആലോചിച്ചു തുടങ്ങിയത്. ഭാര്യ പോയിട്ട് ഒന്നര വർഷമേ ആയുള്ളൂ. അപ്പോഴേക്കും മറ്റൊരു വിവാഹമെന്നത് നടന് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എങ്കിലും തന്റെ മക്കളുടെ സുരക്ഷിതത്വത്തെയും ഭാവിയെയും കരുതിയാണ് രണ്ടാം ജീവിതത്തിലേക്ക് കടക്കാമെന്ന് ചിന്തിച്ചതും ശുഭകരമായി രണ്ടാം ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നതും.